Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ കാണാതെ ഒളിച്ചിരിക്കുന്ന പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാം കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഓക്കെ, സോ ഫസ്റ്റ് കാർഡ് നിങ്ങൾക്കായിട്ടുള്ള സ്പെഷ്യൽ മെസ്സേജാണ്. ആദ്യം തന്നെ Three of Pentacles, Ace of Pentacles, Queen of Wands, Three of Swords, Page of Swords and Ten of Pentacles. ആദ്യം തന്നെ Page of Pentacles energy connections ആണ്. നിങ്ങൾക്കായിട്ട് ഒളിച്ചിരുന്ന ഒരു സന്ദേശം അല്ലെങ്കിൽ പരിഹാരം എന്ന് പറയുന്നത്, നിങ്ങൾ ചിന്തിക്കുന്നതാണ് എന്തുകൊണ്ടാണ് സാമ്പത്തികമായിട്ട് മുന്നോട്ടേക്ക് പോകാത്തത്, അല്ലെങ്കിൽ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും കാര്യങ്ങളൊന്നും നീങ്ങുന്നില്ല എന്തുകൊണ്ട് എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ അലട്ടുന്നുണ്ട് എങ്കിൽ നിങ്ങളതിന് വേണ്ടത്ര എഫേർട്ട് എടുക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് അതിനുള്ള. അത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഇത് എങ്ങനെ പരിഹരിക്കും, ഇതിനുള്ള പരിഹാരം എന്താണ്, എങ്ങനെ ഞാൻ സാമ്പത്തികമായിട്ട് ഉയർച്ചയിലേക്ക് പോകാം, മുന്നോട്ടേക്ക് പോകാം. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകിച്ച് നിങ്ങളുടെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ you are in making enough effort. നിങ്ങൾ വേണ്ടത്ര എഫേർട്ട് എടുക്കുന്നില്ല. അതായത് ഇവിടെ സാമ്പത്തികമായിട്ട് മുന്നേറാൻ വേണ്ടിയിട്ട് നിങ്ങളെ പാകപ്പെടുത്തുന്ന തരത്തിലുള്ള പുതിയ നിങ്ങളുടെ സ്കിൽസ്, കഴിവുകൾ, അതായത് പല കാര്യങ്ങളും ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു, മാർക്കറ്റിനെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കുക, റിസർച്ച് ചെയ്യുക, ഏത് ഇതിലേക്കാണ് നിങ്ങൾ ഇറങ്ങുന്നത്, ഏത് ഫീൽഡിലേക്കാണ് ഇറങ്ങുന്നത്, ആ ഫീൽഡിനെ കുറിച്ച് മനസ്സിലാക്കുക, ആ ഫീൽഡിൽ മുന്നോട്ടേക്ക് പോകാനായിട്ട് വേണ്ടുന്ന കഴിവുകൾ, മാർക്കറ്റിംഗ് സ്കിൽസ്, സെയിൽസിൽ ആണ് നിങ്ങളെങ്കിൽ എന്തെങ്കിലും പ്രൊഡക്റ്റ് വിൽക്കുന്നതുമായിട്ട് അത് എന്തുമായിക്കൊള്ളട്ടെ, ആ പ്രൊഡക്റ്റിനെ കുറിച്ച് ആദ്യം തന്നെ മനസ്സിലാക്കുക, പ്രൊഡക്റ്റ് എങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്ന് മനസ്സിലാക്കുക, എങ്ങനെ ആളുകളിലേക്ക് എത്തിക്കാം. പിന്നെ ഒരു കാര്യം നമ്മളിപ്പോൾ പറയും ഹാർഡ് വർക്കിനേക്കാൾ കൂടുതൽ സ്മാർട്ട് വർക്കാണ്. അതിനർത്ഥം ഹാർഡ് വർക്ക് ചെയ്യേണ്ട എന്നുള്ളതല്ല, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളിലൊക്കെ നമ്മൾ അധ്വാനിക്കുക, പക്ഷേ കുറച്ച് ബുദ്ധിപരമായിട്ട് ചിന്തിച്ചൊരു നമ്മൾ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു കാര്യം, ഒരു ഭാരമുള്ള കാര്യം ഒരിടത്തുനിന്ന് മറ്റിടത്തേക്ക് കൊണ്ടുപോകണം. നമ്മൾ കയ്യിലെടുത്ത് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഹാർഡ് വർക്കാണ്. പക്ഷേ അത് എന്തിലെങ്കിലും വച്ചിട്ട് അത് അതുപോലുള്ള രീതിയിൽ സ്മാർട്ടായിട്ട് ഈസിലി അത് ഒരിടത്തുനിന്ന് മറ്റിടത്തേക്ക് കൊണ്ടുപോകാം. അവിടെ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ആ ഒരു ഹാർഡ് വർക്കിനെ വളരെ നിസ്സാരമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. കാരണം നിങ്ങളിവിടെ സ്റ്റക്കല്ല ശരിക്കും പറയുകയാണെങ്കിൽ, പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ വേണ്ടത്ര ആ ഒരു കോൺഫിഡൻസ് ഇല്ലേ, നിങ്ങളെക്കൊണ്ട് ഇത് പറ്റും, നിങ്ങൾക്ക് അതിന് തക്ക ടാലൻ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത് നിങ്ങൾ ആംബീഷ്യസ് ആയിട്ട് മാത്രം മനസ്സുകൊണ്ട് ഉള്ളിൽ അത് വേണമെന്നുള്ളൊരു ചിന്ത മാത്രം പോരാ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്റ്റെപ്പ് എടുക്കുക, ഗെറ്റ് ഗോയിങ്, ആക്ഷനിലേക്ക് പോവുക. നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് കഴിവില്ലാത്തൊരു വ്യക്തിയല്ല, നിങ്ങൾക്ക് വേണ്ടത്ര കഴിവുകളുണ്ട്. പക്ഷെ അത് നിങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കി ഉപയോഗപ്പെടുത്തുകയാണ് എങ്കിൽ നിങ്ങളുടെ ആ ഒരു ജീവിതത്തിലേക്ക്, നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ്, ആദ്യത്തെ ചുവടാണ് നിങ്ങൾ വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. Ace of Pentacles energy connections ആണ്. എക്സ്ട്രീംലി പോസിറ്റീവായിട്ടുള്ളൊരു കാർഡ് തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ ഒരു ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതം സാമ്പത്തികമായിട്ട് ഒത്തിരി ഉയരത്തിലേക്ക് എത്തിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ളതാണ് ഇത് ഈ ഒരു കാർഡ് പ്രവചിക്കുന്നത് തന്നെ. ആളുകൾ പ്രവചനം എന്ന് തന്നെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നമ്മളൊരു കാര്യം പറയുന്നത് ഇങ്ങനെയാണ് സംഭവിക്കുന്നത്, പക്ഷേ ബാക്കി അത് അങ്ങനെ ആ ഒരു കാര്യത്തിലേക്ക് എത്തിക്കേണ്ടത് നിങ്ങളുടെ കഴിവുകളാണ്. അപ്പോൾ ചില ആളുകൾ പറയും അങ്ങനെയാണെങ്കിൽ പിന്നെ പ്രവചനത്തിന് എന്താണ് അർത്ഥം, കാരണം ഇങ്ങനെയാണ് സംഭവിക്കുക, എന്തൊക്കെ ചെയ്താലും ഇങ്ങനെയല്ലേ സംഭവിക്കുകയുള്ളൂ എന്നുള്ളതല്ല. ഇങ്ങനെ സംഭവിക്കാൻ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവ്യമാകും നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ഈ രീതിയിൽ കാര്യങ്ങൾക്ക് പ്രയത്നിച്ചാൽ എന്നുള്ളത്. പക്ഷേ ആ രീതിയിൽ നിങ്ങൾ പ്രയത്നിക്കുന്നില്ല എങ്കിൽ അതൊരിക്കലും സംഭവിക്കില്ല. അതേസമയം ഒരാളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യമാണെങ്കിൽ ആ ഒരു വ്യക്തി എത്രയൊക്കെ പ്രയത്നിച്ചിട്ട് കാര്യം ഇല്ല. പക്ഷേ അവിടെയും നമ്മളുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാൻ സാധ്യമല്ലാത്ത കാര്യങ്ങൾ സംഭവിപ്പിക്കാം. നമ്മൾ നമ്മുടെ ഉള്ളിൽ നമ്മുടെ റീവയറിങ് ചെയ്യുകയാണ് എങ്കിൽ, അതായത് നമ്മൾ അത് ഒത്തിരി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു എപ്പിസോഡ് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒത്തിരി വീഡിയോസിൻ്റെ ആവശ്യം വരും. കൂടുതൽ അതിലേക്ക് കടക്കുന്നില്ല. മറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ശ്രമം ഉണ്ടാകുന്നില്ല എങ്കിൽ ഈ സാധ്യതകളൊക്കെ വെറും സാധ്യതകളായി തന്നെ തുടരും. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു സ്ട്രോങ് ഇൻഡിക്കേഷനാണ് നിങ്ങളിലേക്ക് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. അതായത് ഈ ടൈമിൽ നിങ്ങൾ വലിയ ഒരു പരിധി വരെയുള്ള ആത്മാർത്ഥതയോട് കൂടിയിട്ടുള്ള ഒരു പ്രയത്നം മതി. അമിതമായിട്ടുള്ളൊരു കഠിനാധ്വാനമോ അല്ലെങ്കിൽ ഓവർ സ്ട്രെസ്സോ കാര്യങ്ങളോ എടുക്കാതെ മുന്നോട്ടേക്ക് പോവാം. പക്ഷേ അതിന് വേണ്ടിയിട്ട് be open to receive. ഇതൊക്കെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എത്തുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സുകൊണ്ട് മനസ്സിലാക്കി റിസീവ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. ചില ആളുകളെ സംബന്ധിച്ച് ഇത് സൂചിപ്പിക്കുന്ന ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യവുമാവാം. ഫിനാൻസ് റിലേറ്റഡ് ജനറലി പെൻഡക്കിൾസ് ആയതുകൊണ്ട് ഫിനാൻസ് റിലേറ്റഡ് തന്നെ ആയിരിക്കണം എന്നുള്ളതില്ല. ഇവിടെ സൂചിപ്പിക്കുന്നത് പുതിയതായിട്ട് പല കാര്യങ്ങളും ലൈഫിൽ മാറ്റം വരുന്നതാണ്, പുതിയ തുടക്കമാണ് ജീവിതത്തെക്കുറിച്ചിട്ട് തന്നെ ജനറലി പുതിയൊരു തുടക്കം എന്നുള്ള രീതിയിലാണ്. ഇവിടെ മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് തന്നെ മൊത്തത്തിൽ മാറ്റുകയാണ്. ഇത് ആറ്റിറ്റ്യൂഡ് മാറ്റുമ്പോൾ പലതും വേറെ ഒന്നുമല്ല ആദ്യം മാറ്റേണ്ടത് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ്. ആറ്റിറ്റ്യൂഡ് മാറ്റിക്കഴിയുമ്പോൾ തന്നെ ബാക്കിയുള്ള പല കാര്യങ്ങളിലും മാറ്റം വരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. Queen of Wands energy connections ആണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഒളിച്ചിരിക്കുന്ന കഴിവുകൾ നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ തന്നെ നിങ്ങളുടെ സകല പ്രശ്നങ്ങൾക്കുള്ള ഒളിഞ്ഞിരിക്കുന്ന പരിഹാരം എന്ന് പറയുന്നതാണ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ കഴിവ് നിങ്ങൾ മനസ്സിലാക്കുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ എന്താണെന്ന് നിങ്ങൾ കാഴ്ചവെക്കുന്നു. അതായത് അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് പ്രയത്നിക്കേണ്ടുന്ന കാര്യമൊന്നുമില്ല. ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവ്, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്താൽ ബാക്കിയൊക്കെ ഓട്ടോമാറ്റിക്കലി അതിലേക്ക് വരും. പക്ഷേ ആ ഒരു ആദ്യത്തെ സ്റ്റെപ്പ് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ you will be in high demand. അത് നമ്മൾ പറയുമല്ലോ ചില സിറ്റുവേഷനിൽ, ഇപ്പോൾ വർക്കിലാണെങ്കിൽ എല്ലാവർക്കും നിങ്ങളെ ആവശ്യമുണ്ടാവും, ഇന്ന കാര്യം ചെയ്യാൻ, ഇന്നത് ചെയ്യാൻ, അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിലാണെങ്കിലും വീട്ടിലാണെങ്കിലും മറ്റിടങ്ങളിലാണെങ്കിലും നിങ്ങളെ എപ്പോഴും ആളുകൾക്ക് ആവശ്യമുണ്ടാകും. അതിനർത്ഥം you are capable, you are skilled enough. പക്ഷേ എപ്പോഴും അവൈലബിൾ ആവാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ആരെപ്പോൾ വന്നാലും അതിനെന്താ എന്ന് പറഞ്ഞ് ചെയ്തു കൊടുക്കുന്ന നല്ല രീതിയാണെന്ന് ചില ആളുകൾ ചിന്തിക്കും. ചില സമയങ്ങളിൽ കുറച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ചിട്ട് വേണ്ടുന്ന രീതിയിൽ കൈകാര്യം ചെയ്യുക. നിങ്ങൾക്ക് ഒത്തിരി തിരക്കാണെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് നിർത്തി വെച്ചിട്ട് പോകാതിരിക്കുക. ഇത് കുറച്ച് ഇപ്പോൾ തിരക്കാണ്, ഇത് ആവശ്യമുള്ളത്, ഇത് കഴിഞ്ഞിട്ട് ഇന്ന സമയം നോക്കി വരൂ എന്നുള്ള രീതി. അതായത് നിങ്ങൾ തിരക്കുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളത് അറിയിക്കാതിരിക്കേണ്ട ആവശ്യമില്ല. അത് മറ്റുള്ളവരിലേക്ക് പറയും, എങ്കിൽ മാത്രമാണ് ആ ഒരു ഡിമാൻഡ് നിലനിൽക്കുന്നുള്ളൂ എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. Okay, Three of Swords energy connections ആണ്. അപ്പോൾ ഇവിടെ ഈ ഒരു energy of Three of Swords സൂചിപ്പിക്കുന്നത് പലരെ സംബന്ധിച്ച് ഈ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു സങ്കടകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം, ഒരു സെപ്പറേഷനാണ്. ഇവിടെയും ഒരു തരത്തിലൊരു സെപ്പറേഷൻ ഉണ്ട്, നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യാത്തതിൻ്റെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. എന്നിരുന്നാലും ഈ ഒരു എന്താ പറയുക, ഒരു ഒറ്റപ്പെടൽ, അല്ലെങ്കിൽ ഇതിനെ നിങ്ങൾ അല്ലെങ്കിൽ ബ്രേക്കപ്പോ, ഇതിനെ നിങ്ങൾ മറ്റുള്ളവരെ ആയിരിക്കും കുറ്റപ്പെടുത്തുന്നത്, അവരിങ്ങനെ ചെയ്തതുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് ആ വ്യക്തി മാറുന്നത് എന്നുള്ളത്. പക്ഷേ നിങ്ങളായിരിക്കും ഈ ഒരു സിറ്റുവേഷനിൽ പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തിട്ടുള്ളത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുന്നത്. ആ വ്യക്തി ഒത്തിരി ശ്രമിച്ചിട്ടുണ്ടാവും, പക്ഷെ നിങ്ങളത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുകയും പിന്നീട് നിങ്ങൾ ഡിപ്രഷനിലേക്ക് പോവുകയും ചെയ്യുന്നൊരു സിറ്റുവേഷൻ ആവാം. ഇതെല്ലാവരിലും ഉള്ളതല്ല, ചില ആളുകളിൽ മാത്രം. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ കാര്യമാണ്. ഇനി കുറ്റം ആരുടേതും ആയിക്കൊള്ളട്ടെ, തെറ്റാരുടേതും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മുന്നോട്ടേക്കുള്ളൊരു ലൈഫിൽ നിങ്ങൾ രണ്ട് ഭാഗത്തു നിന്നും ചിന്തിക്കാൻ ശ്രമിക്കുക. മാത്രമല്ല ഒരാളെ ബ്ലെയിം ചെയ്യുന്നതിന് പകരം അയാളുടെ പോസിറ്റിവിറ്റി കാണാനും ശ്രമിക്കുക, നിങ്ങളുടെ പോസിറ്റിവിറ്റിയോടൊപ്പം തന്നെ. ഓക്കെ, അതേപോലെ തന്നെ Page of Swords energy connections ആണ്. പുതിയൊരു ലൈഫാണ് നിങ്ങളിലേക്ക് വരുന്നത്, പുതിയൊരു ജീവിതമാണ്. കഴിഞ്ഞത് കഴിഞ്ഞു, പാസ്റ്റ് is past എന്നുള്ളത് മനസ്സിലാക്കി ലൈഫിൽ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ആൻഡ് ഈ ഒരു എനർജി എക്സ്പെരിമെൻറ്റേഷൻ ഫേസിലാണ് നിങ്ങൾ, എക്സ്പെരിമെൻറ്റേഷൻ ഫേസിലൂടെയാണ് നിങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു സമയത്ത്.
എന്നുള്ളത് കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ നിങ്ങൾ ചില കാര്യങ്ങളിൽ നിങ്ങൾ കുറച്ച് എന്താണ് എക്സ്പെരിമെൻറ്റ് ചെയ്ത് പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുമ്പോൾ ഒറ്റയടിക്ക് അത് സക്സസ് ആവണമെന്നില്ല. എന്നിരുന്നാൽ അതൊരിക്കലും സക്സസ് ആവില്ല എന്നും അർത്ഥമില്ല. കുറച്ച് കൂടുതൽ റിസർച്ച് ചെയ്യുക, പല കാര്യങ്ങളിലും അറിയേണ്ടത് അറിയുക. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയം തന്നെയാണ്. അപ്പോൾ കുറച്ചുകൂടി കൂടുതൽ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുക, കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ എല്ലാം നിങ്ങളുടെ രീതിക്ക് വരും. അതേപോലെ തന്നെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ് ഫൈനലി നിങ്ങൾ ആഗ്രഹിച്ചൊരു ജീവിതം ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടും ഒക്കെ ആ ഒരു പോസിറ്റീവ് എനർജി, നിങ്ങൾ ആഗ്രഹിച്ച ഒരു പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളത്, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം വീട്ടിലേക്ക് വേണ്ടുന്ന കാര്യങ്ങളാവാം ഇലക്ട്രോണിക്സ് എക്യുപ്മെൻറ്റ്, ഇലക്ട്രിക്കൽ, മറ്റെന്തെങ്കിലും തരത്തിൽ, അല്ലെങ്കിൽ ഫാമിലിക്ക് മൊത്തത്തിൽ ആവശ്യമുള്ള തരത്തിലുള്ള പല കാര്യങ്ങളും, വീട്ടിലേക്ക് വേണ്ട TV, fridge പോലുള്ള കാര്യങ്ങളാവാം, അതല്ലെങ്കിൽ വാഹനമാവാം എല്ലാവർക്കും യൂസ് ചെയ്യുന്ന അങ്ങനെയുള്ള ചില കാര്യങ്ങൾ വളരെ അടുത്ത് തന്നെ വാങ്ങിക്കുന്നത് നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും പല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ കൂടിയാണിത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.